8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ആദിവാസി ഭൂസമര നായിക ബിന്ദുവും ഭർത്താവ് ഗിരിദാസനും തിരഞ്ഞെടുപ്പ് ഗോദയിൽ. ചാലിയാർ പഞ്ചായത്തിലെ 6, 14 വാർഡുകളിൽ മത്സരിക്കുന്ന ഇവർ വോട്ട് തേടി വീടുകൾ കയറിയിറങ്ങുന്ന തിരക്കിലാണ്. എങ്കള മണ്ണ് എങ്ങൾക്ക് എന്ന മുദ്രാവാക്യമുയർത്തി ഈ ദമ്പതികൾ കഴിഞ്ഞ 192 ദിവസമായി മലപ്പുറം കലക്ടറേറ്റിന് സമീപമുള്ള ദേശീയപാതയ്ക്ക് മുൻപിൽ സമരത്തിലാണ്.
തങ്ങളുടെ ന്യായമായ സമരത്തിന് നേരെ കണ്ണടയ്ക്കുന്ന അധികാരവർഗത്തിനെതിരെയാണ് ചാലിയാർ പഞ്ചായത്തിലെ ആദിവാസി സംവരണ വാർഡായ അകമ്പാടം, നമ്പൂരിപ്പൊട്ടി എന്നിവിടങ്ങളിലായി ഇവർ വെൽഫെയർ പാർട്ടിയുടെ ഉൾപ്പെടെ പിന്തുണയുമായി ജനകീയ മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ST വനിതാ സംവരണ വാർഡായ അകമ്പാടത്ത് നിന്നുമാണ് ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരി മത്സരിക്കുന്നത്. ST general വാർഡായ നമ്പൂരിപ്പൊട്ടിയിൽ നിന്നുമാണ് ഗിരിദാസൻ മത്സരിക്കുന്നത്.
നമ്പൂരിപ്പൊട്ടി 6-ാം വാർഡിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി, ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ ഭൂമിക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മളെ ആദിവാസി സമൂഹത്തെ എങ്ങനെ ഉന്നമനത്തിലെത്തിക്കാന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ കൂടിയാണ് ഞാനും എന്റെ ഭാര്യ ബിന്ദു വൈലാശ്ശേരിയും കൂടി ഈ തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ഈ ചാലിയാർ പഞ്ചായത്തിൽ ഈ രണ്ട് വാർഡിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നത്.
മലപ്പുറത്തുനിന്ന്.
ഇപ്പോൾ മലപ്പുറത്തുനിന്ന് ഞങ്ങൾ ഈ 6 മാസത്തോളമായി സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് ഈ ജനങ്ങളോട് വോട്ട് ചോദിച്ച് ഈ ചാലിയാർ പഞ്ചായത്തിലോട്ട് വന്നിട്ടുള്ളത്. ഇനി വീണ്ടും ഇവിടുന്ന് മലപ്പുറത്തേക്ക് പോകുകയാണ് വൈകുന്നേരം.
വൈകുന്നേരത്തിന്. ഞാനിപ്പോൾ പിന്നെ ഇവിടെ അകമ്പാടം 14-ാം വാർഡിൽ മത്സരിക്കുന്നുണ്ട് ജനാധിപത്യ രീതിക്ക്. അപ്പം ഞങ്ങളുടെ ആൾക്കാരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിരന്തരമായി സമര പോരാട്ടത്തിൽ കൂടെയാണ്. ഇപ്പോഴും കലക്ട്രേറ്റിന് മുന്നിൽ സമരപന്തലിൽ നിന്നാണ് ഞാൻ രാവിലെ ഓരോ ആൾക്കാരോടും വോട്ട് ചോദിച്ച് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങളുടെ ആളുകളെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അവരെ നല്ല രീതിക്ക് സംരക്ഷിച്ച് കൊണ്ടുവരാനും ഒക്കെ വേണ്ടിയിട്ടാണ് എന്റെ പൊതുപ്രവർത്തനം. അപ്പോൾ ഇപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ ജനങ്ങളെ മറ്റുള്ള ജനങ്ങൾക്കും കൂടി എന്റെ പ്രവർത്തനം ഉപകാരപ്രദമാകണം, അവരിലേക്കും കൂടി ഈ പ്രവർത്തനം എത്തിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ആൾക്കാരെ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ സഹായിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടും കൊണ്ടിരിക്കുന്നത്.
മലപ്പുറത്തെ സമരപന്തലിൽ നിന്നും ഓരോ ദിവസവും എത്തിയാണ് പ്രചരണം. വൈകുന്നേരം സമരപന്തലിലേക്ക് തന്നെ മടങ്ങും. നിലമ്പൂർ ITDPക്ക് മുന്നിൽ ഒന്നാം ഘട്ടത്തിൽ പട്ടിണി സമരം നടത്തിയ ഇവർ 300 ദിവസത്തിലേറെ നീണ്ടുനിന്ന സമരത്തിലൂടെ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. News bureau, Nilambur.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.